നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം ദേ ഇഞ്ഞെത്തി, ക്ലീനിങ്ങും തുടങ്ങി കേട്ടോ. നമ്മുടെ ആടിയറുതിയുടെ അന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, എന്നുള്ള സമയവും കിട്ടിയില്ല, ഒന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ആടിയറുതിക്ക് മുന്നേയൊക്കെ വലയടിച്ചിട്ടിരുന്നു. അപ്പോൾ വലിയ രീതിയിൽ വലയും കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഓണമായപ്പോൾ എനിക്കെന്തോ പോലെ അതൊക്കെ ഇനി ഒന്നേന്ന് ചെയ്തില്ലെങ്കിൽ, ഞാൻ കരുതിയത് ഇനിയിപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് കരുതിയത്. പക്ഷെ വീണ്ടും വലയെല്ലാം കെട്ടിത്തുടങ്ങി. പിന്നെ ഓണവും കൂടി ആയപ്പോൾ ചെയ്തില്ലെങ്കിൽ എന്തോ മനസ്സിനൊരു സുഖമില്ലായ്മ. ശരിക്കും പറഞ്ഞാൽ സമയം ഉണ്ടായിട്ടല്ല കേട്ടോ ചെയ്യുന്നത്, എനിക്കെന്തോ ചെയ്യാതിരുന്നപ്പോൾ വല്ലാതെ കേട്ടോ. ഇത് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം എടുത്തതാണ്. കള്ളിക്കാട് അച്ഛനും അമ്മയൊക്കെ പോയ ശേഷം എടുത്ത വീഡിയോ ആണിത്. അപ്പം തന്നെ ഞാനും ജോലികളെല്ലാം ചെയ്യുകയാണ്. ജോലികളെന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ കരുതി വിളക്കുകളെല്ലാം തേച്ച് വൃത്തിയാക്കാം. ഈ വിളക്കുകൾ കുറച്ച് ദിവസം മുന്നെയാണ് ഞാൻ തേച്ച് വൃത്തിയാക്കിയത്. പക്ഷേ വീണ്ടും പെട്ടെന്ന് കറുത്തു കേട്ടോ. അപ്പോൾ ഞാൻ പല രീതിയിലും തേച്ച് വെളുപ്പിച്ചിട്ടുണ്ട്, വിളക്ക് തേച്ച് വെളുപ്പിക്കാറുണ്ട്. തേക്കുമ്പം നന്നായിട്ട് വെളുത്തിരിക്കും, വീണ്ടും പെട്ടെന്ന് തന്നെ കറുക്കും. അതിൽ ഞാൻ ചെയ്തത് പുളി, നാരങ്ങയൊക്കെ നല്ല വെളുക്കും. പക്ഷെ നാരങ്ങയ്ക്ക് ഒരുപാട് വേണം കേട്ടോ. പുളി, നാരങ്ങ, പിന്നെ ഹാർപ്പിക്ക്, പിന്നെ പല സാധനങ്ങളിട്ട് ഞാൻ പരീക്ഷിച്ചെങ്കിലും അതിൽ ഏറ്റവും എനിക്ക് നല്ലതായിട്ട് തോന്നിയത് പീതാംബരിയുടെ പൗഡർ ഉണ്ടല്ലോ, അതാണ് ഏറ്റവും നല്ലതായിട്ട് തോന്നിയത്. ഞാൻ അതിട്ട് തേച്ച് വെളുപ്പിക്കുകയാണ്. അതാകുമ്പോൾ വലിയ റിസ്ക്കും ഇല്ല. ഒന്ന് പൊടിയെടുക്കുക, അതിൻ്റെ ആ പൗഡർ എടുത്തിട്ട് ജസ്റ്റ് വെള്ളം നനച്ചിട്ട് നന്നായിട്ട് തേക്കുക, കഴുകിയെടുക്കുക. അതൊക്കെ നല്ല വെളുത്തിരിക്കും കേട്ടോ. പിന്നെ ഏതായാലും പെട്ടെന്ന് കറുക്കും. എങ്കിലും ഈ പീതാംബരി ഇട്ട് തേക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല, വലിയ പണിയുമില്ല, എന്നാലും നല്ല കുറച്ചുകൂടെ വെളുത്ത് നല്ല ഇതിലിരിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാനിതെല്ലാം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചീമയും വേദയും കൂടി ഹെൽപ്പ് ചെയ്യുകയാണ്. ഇപ്പം ഇങ്ങനെ പറഞ്ഞാൽ വേറൊന്നുമില്ല കേട്ടോ, അവിടെ ഇരിക്കുന്നതിനെടുത്ത് എൻ്റെ മുന്നിൽ കൊണ്ടുവച്ചു, ഈ കഴുകി വെച്ചിരിക്കുന്നതിനെടുത്ത് വെയിലത്തോട്ട് വെക്കുന്നു, അത്രയേ ഉള്ളൂ. വൈകുന്നേരം ആയപ്പോൾ വെയിലൊക്കെ പോയി കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, ഇപ്പോൾ കഴുകിയില്ലെങ്കിൽ നാളെ എനിക്ക് വേറെ പിടിപ്പത് ജോലിയുണ്ട്. പിടിപ്പതെന്ന് പറഞ്ഞാൽ വലയടിക്കാൻ കയറിയ പിന്നെ എനിക്കൊരു ജിന്നിളകിയ പോലെ കേട്ടോ, ഭ്രാന്ത് പിടിച്ച പോലെയാണ് വീട്. പിന്നെ മൊത്തത്തിൽ അവിടെ ഇവിടെ എല്ലായിടവും തുടച്ച് വൃത്തിയാക്കിയിട്ടേ ഞാൻ വരത്തുള്ളൂ. അതുകൊണ്ട് എനിക്കറിയാം. അതുകൊണ്ട് ഇന്ന് ഇത്രയെങ്കിലും ചെയ്ത് വെച്ചില്ലെങ്കിൽ എല്ലാം കൂടി ആകുമ്പോൾ ഞാൻ വീണ് പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് കരുതി, ഇന്നിപ്പോൾ വിളക്ക് തേക്കാൻ കരുതി. വിളക്കും തേച്ച് 3 ടോയ്ലറ്റും കഴുകണം. 3 ടോയ്ലറ്റും കഴുകി വിളക്കും തേച്ച് വെക്കുക. ഇന്ന് അത്രയും ജോലി ചെയ്തിട്ട് നാളെയാണ് മക്കളെ വലയടിക്കൽ, പൊടിയടിക്കൽ, തുടയ്ക്കൽ, തൂക്കൽ. പിന്നെ ഒന്ന് ജസ്റ്റ് തൂത്ത് തുടച്ച് പോയാൽ നമ്മുടെ ഡോബി കുറച്ചുകൂടെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ചെയ്ത് തരും കേട്ടോ. പക്ഷേ ഡോബിയുടെ കയ്യും കാലും എത്താത്ത സ്ഥലങ്ങളും ഇല്ലേ, അവിടെ നമ്മൾ തന്നെ ചെയ്യണ്ടേ. എത്ര വലയടിച്ച് വൃത്തിയാക്കി ഇട്ടിരുന്നാലും 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും പഴയ പടിയാട്ടോ. ആ ചീമ അച്ഛൻ കൊണ്ടുവന്ന് ഇവിടെ ആക്കി, കുറച്ച് കഴിയുമ്പോൾ ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് ആക്കും കേട്ടോ. ചീമ ശരിക്കും പറഞ്ഞാൽ കള്ളിക്കാട് അമ്മയും അച്ഛനൊക്കെ നിൽക്കുന്ന കണ്ടിട്ട് കാര്യമൊക്കെ പറഞ്ഞ് സംസാരിച്ചിരിക്കാനായിട്ട് വന്നതാണ്. അപ്പോഴേക്കും അവർ പോയി കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പതുക്കെ പോവാമെന്നും പറഞ്ഞ് ചീമ ഇവിടെ പിടിച്ച് നിർത്തിയേക്കാണ്. ഇതിനിടയ്ക്ക് വേദയുടെ ബ്ലൗസും എൻ്റെ ബ്ലൗസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിക്കാൻ പോകണമായിരുന്നു. ഇന്നലെ വാങ്ങാൻ പോയപ്പോൾ അതിൽ കുറച്ച് സൈസ് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. വീണ്ടും ഒന്നുകൂടെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ വേദ കൂട്ടിയിട്ട് പോയില്ല, ചീമ നിൽക്കുന്നതുകൊണ്ട് വേദ വിളിച്ചിട്ടും വന്നില്ല കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഇവിടെ നിർത്തിയിട്ട് ഞാൻ പോയി ബ്ലൗസൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്ന് ഈ പരിപാടികൾ ചെയ്യുന്നത്. എനിക്ക് ഒന്നിനും സമയം തികയുന്നില്ല. വസ്ത്ര ഞാൻ തൽക്കാലം ഒന്ന് നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനി ഓണം കഴിഞ്ഞിട്ടേ വസ്ത്രയിൽ ഇപ്പോൾ ഉള്ള കളക്ഷൻസൊക്കെ ചോദിക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അല്ലാതെ പുതിയ കളക്ഷൻസ് എടുക്കലും വലിയ രീതിയിൽ നമ്മൾ ഓർഡർ എടുക്കലും ഒന്നുമില്ല കേട്ടോ. എന്തായാലും കംപ്ലീറ്റ്ലി നിർത്തുന്നൊന്നുമില്ല കേട്ടോ. ഓണം കഴിഞ്ഞിട്ടും നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ വലിയ സ്ട്രെസ്സ് കൊടുക്കുന്നില്ല. പക്ഷെ തുടങ്ങിയ സമയത്ത് നമുക്ക് എന്താ ഏതാ എങ്ങനെയെന്നൊന്നും ഒരു ഐഡിയ ഇല്ലാതെ ഒരുപാട് സ്ട്രെസ്സൊക്കെ കൊടുത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഓവർ സ്ട്രെസ് ചെയ്തു കേട്ടോ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് അനുഭവിച്ചു. പക്ഷേ ഇപ്പം അങ്ങനെ ചെയ്യാണ്ട് നമുക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഓക്കെ അത്യാവശ്യം ഓർഡേഴ്സൊക്കെ നമുക്ക് ടെൻഷനുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഓർഡേഴ്സ് കിട്ടുമോ, നമ്മളിത്രയും ഞാൻ 2 lakhs അടുപ്പിച്ച് ഞാൻ ഷോപ്പിംഗ് ചെയ്തായിരുന്നു, പർച്ചേസ് ചെയ്തായിരുന്നു തുണികളെല്ലാം കൂടി. ഓണം വരുന്നത് കൊണ്ട് ഓണം ഷോപ്പിംഗ്, അങ്ങനെ അല്ലാത്ത ഷോപ്പിംഗ്, അല്ലാത്ത ഡ്രസ്സുകൾ, സാരികൾ, അങ്ങനെ നിറയെ 2 ലക്ഷം രൂപയ്ക്ക് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 2 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങിയത് എനിക്ക് തിരിച്ച് കിട്ടുമോ, എനിക്ക് ലാഭം ഒന്നും വേണ്ട, എൻ്റെ കയ്യിൽ നിന്ന് പോയ സാധനം എനിക്ക് തിരിച്ച് കിട്ടണേ ദൈവമേ എന്നുള്ളൊരു ടെൻഷനായിരുന്നു കേട്ടോ. എനിക്ക് ഓർഡേഴ്സ് വരുമോ, എങ്ങനെയാണ് ഏതാന്നൊക്കെയുള്ള സത്യം ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഫസ്റ്റ് സ്റ്റെപ്പ് ഈ ഒരു ഞാൻ പറഞ്ഞ എമൗണ്ടിലെ സ്റ്റെപ്പ് ഡ്രസ്സുകൾ വളരെ പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്ത് എനിക്ക് പ്രോഫിറ്റും കിട്ടി തുടങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. നെക്സ്റ്റ് ടൈം എനിക്ക് ഓർഡേഴ്സ് അല്ലല്ലോ, സ്റ്റോക്ക് വന്നപ്പോൾ മുതൽ എനിക്ക് ആ ടെൻഷനില്ല. എന്നെ വിശ്വസിച്ച് വാങ്ങുന്നവർ ഒരുപാട് പേരുണ്ടെന്നുള്ളൊരു വിശ്വാസം എനിക്ക് വന്നു തുടങ്ങി. അത് പിന്നെ ഞാനൊന്ന് റിലാക്സായി. അതുവരെയും ഞാൻ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ, ഭയങ്കര ടെൻഷൻ. കാരണം ഇത്രയും എമൗണ്ടിന് ഞാൻ എന്ത് കണ്ടിട്ടാണ് ഇത്രയും എമൗണ്ടിന് തുണിയെടുത്തതെന്ന് ചോദിച്ചാൽ ഞാൻ ഏട്ടനോട് പറയായിരുന്നു, നമ്മുടെ വസ്ത്രയിലിപ്പോൾ നമ്മളൊരു ലേഡീസ് ക്ലോത്തിങ് സ്റ്റോറാണ് നമ്മുടെ മനസ്സിലുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കുർത്തീസ്, സാരീസ്, അതുപോലെ തന്നെ എല്ലാം ഞാൻ ഒരു 5-5 പീസ് വെച്ച് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. മെറ്റീരിയൽ എല്ലാം നല്ല സാധനങ്ങൾ എല്ലാം ഒരു 5 പീസ് വെച്ച് എടുക്കണം. കാരണം അവർ കസ്റ്റമേഴ്സ് എന്ത് ചോദിച്ചാലും ആ സാധനം നമ്മളതിലുണ്ടാവണം. ധാവണി കുട്ടികൾക്കുള്ളതൊന്നുമില്ല കേട്ടോ, ഒരു ലേഡീസിൻ്റെ മാത്രമായിട്ടുള്ള അങ്ങനെ ഒരു സംഭവം ഞാൻ പ്ലാൻ ചെയ്ത്. അപ്പോൾ എല്ലാത്തിൽ നിന്നും സെറ്റ് സാരി എടുത്തു. ഓണം ആയതുകൊണ്ട് സെറ്റ് സാരി, സെറ്റിൻ്റെ കുറേ ഐറ്റംസ് എടുത്തു. അതിൽ നിന്ന് തന്നെ ഓരോന്നോരോന്ന് 5-5 വെച്ചെടുത്തു. Normal saris, normal materials, coord set, churidar എല്ലാം കൂടി എടുത്തപ്പോൾ ഇത്രയും വലിയൊരു എമൗണ്ട് ആയിട്ടോ. പക്ഷേ എന്നെ ദൈവം സഹായിച്ചു. അതിലുപരി നിങ്ങൾ ഓരോരുത്തരും എന്നെ വിശ്വസിച്ച് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി, അതിൻ്റെ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ കേട്ടോ. അതുകൊണ്ട് ഓണം കഴിഞ്ഞിട്ടും ചെറിയ രീതിയിൽ അത് വസ്ത്രം അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാനാണ് താല്പര്യം.
ഇപ്പോൾ ഈ നിങ്ങളൊക്കെ പറഞ്ഞ പോലെ നല്ല രീതിയിൽ പോകുന്നൊരു സാധനത്തെ നമ്മൾ പിടിച്ച് നിർത്തിയിട്ട് വീണ്ടും തുടങ്ങാൻ നിന്നാൽ ചിലപ്പോൾ ഇതുപോലെ സക്സസ് ആവണമെന്നില്ല. അതുകൊണ്ട് അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാമെന്ന് കരുതുന്നുണ്ട്. പക്ഷേ ഓണം കഴിഞ്ഞിട്ട് ഇനിയുള്ളൂ കേട്ടോ, ഒരു ചെറിയൊരു ബ്രേക്ക് ഇപ്പോഴുണ്ട്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. എങ്കിലും ഓണം കഴിഞ്ഞിട്ട് കാര്യമായിട്ടുള്ള നമ്മുടെ പരിപാടികളുള്ളൂ കേട്ടോ. ഓക്കെ, ഞാൻ എൻ്റെ വിളക്കുകളും സാധനങ്ങളും ഒക്കെ തേച്ച് കഴുകി മിനുക്കി വൃത്തിയാക്കിയിട്ട് വന്നപ്പോഴേക്കും നാളെ വേദയ്ക്ക് സ്കൂളിൽ ഓണം പ്രോഗ്രാമാണ്. ഡ്രസ്സെല്ലാം സ്റ്റിച്ച് ചെയ്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ഒരു സ്കേർട്ടും ബ്ലൗസും. സ്കേർട്ടെന്ന് പറയുന്നത് ചീമയുടെ പഴയൊരു സ്കേർട്ടാണ്, അതിനൊരു ബ്ലൗസ് മാത്രമേ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. സ്കേർട്ടൊക്കെ എടുക്കാൻ പോയപ്പോൾ എന്തോരം വിലയാണെന്നറിയോ. അതാണേലും എനിക്ക് ഒറ്റൊരെണ്ണം പോലും കണ്ണിന് പിടിച്ചത് ഉണ്ടായില്ല കേട്ടോ. ഇഷ്ടപ്പെട്ടത് ഒറ്റൊരെണ്ണം ഉണ്ടായില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. നോക്കിയപ്പോൾ ചീമയുടെ ഒരു പഴയത്, നമ്മുടെ വീട് പാല് കാച്ചിന് ചീമ ഇട്ടിരുന്ന ഒരു സ്കേർട്ട് ഉണ്ടായിരുന്നു. അതിനെ വാങ്ങിച്ച് അതിനെ എടുത്തൊന്ന് ഓൾട്ടർ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ വേദയ്ക്ക് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഞാൻ വാങ്ങിച്ചിട്ട് വന്നു. പക്ഷേ അത് കറക്റ്റ് വീണ്ടും ഷേപ്പല്ലായിരുന്നു. പിന്നെ മുകളിൽ റോബിൻ ചേട്ടൻ്റെ അവിടെ പോയിട്ട് കടയിൽ ചേച്ചി ഒന്ന് ഓൾട്ടർ ചെയ്തൊക്കെ തന്നു. അത് കഴിഞ്ഞ് ചീമയും കൊണ്ടാക്കിയിട്ട് ഇത് അടുത്ത ദിവസം കേട്ടോ, നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. വേദ ഓണത്തിന് പോകാനായിട്ട് ഡ്രസ്സെല്ലാം ഇട്ട് ചീമ എടുത്ത് കൊടുത്ത് ജുവലറിയൊക്കെ ഇട്ട് സെറ്റാവുക കേട്ടോ. ഇതിന് മാച്ച് റെഡ് ചെയിനും റെഡ് കമ്മലൊക്കെ ഉണ്ടായിരുന്നു. ചെയിൻ ഭയങ്കര വലിയ ചെയിൻ കേട്ടോ, അതുകൊണ്ട് നെക്ലസ്. അപ്പോൾ അത് ഭയങ്കര വലുത്, ഭയങ്കര ഹെവി ആയിട്ടുള്ളത് കൊണ്ട് ഒരു സിമ്പിളായിട്ടുള്ള ചോക്കർ പോലത്തുള്ള ഒരു സാധനമാണ് ഇട്ടത്. ഇതിന് അത്രയും മാച്ചല്ല എങ്കിലും ഓക്കെ, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു സാധനം ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വേദയുടെ വേഷം. വേദ ഞാൻ തന്നെയാണ് റെഡിയാക്കി കൊടുത്തത്. മീൻസ് അധികം മേക്കപ്പ് ഒന്നും ഇല്ലാണ്ട് ജസ്റ്റ് കണ്ണു എഴുതിയ ഒരു ഐഷാഡോ, ചെറിയ രീതിയിലൊരു ബ്ലഷ്, ചെറിയ രീതിയിലൊരു ലിപ്സ്റ്റിക്, ഇത്രയും തന്നെയാണ്. പിന്നെ ഹെയർ ഒന്ന് നല്ലതായിട്ട് സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവൾക്ക് കെട്ടിക്കൊടുത്തു കേട്ടോ. പിന്നെ കുഞ്ഞ് സിമ്പിളായിട്ടുള്ള മേക്കപ്പ്. ഇന്നലെ ആരൊക്കെയോ ബ്ലഷ് കൂടിപ്പോയി, പുരികം എഴുതിയത് കൂടി പുരികം കുളമായെന്ന് എനിക്കും അറിയാം. ബ്ലഷൊക്കെ ഇട്ടത് തന്നെ കേട്ടോ. ഡാൻസ് കളിക്കുമ്പോൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഇരിക്കുന്നത് നമുക്ക് നല്ല ഭംഗിക്ക് തോന്നണമെങ്കിൽ അത്രയും ഹെവി ആയിട്ടിട്ടാലേ കൊള്ളാവൂ. അതുകൊണ്ട് ഞാൻ ബ്ലഷ് കൂട്ടിയിട്ടതാണ്. പുരികം എൻ്റെ കയ്യിൽ നിന്ന് പോയി. എനിക്കായാലും വേദയ്ക്കായാലും വരയ്ക്കാനറിയാത്തൊരു സാധനം പുരികമാണ് കേട്ടോ. അതൊരു പ്രശ്നമാണ്, അതിനി പഠിക്കണം. അപ്പോൾ എന്തായാലും വേദയെ ഞാൻ റെഡിയാക്കി. പിന്നെ കുറച്ച് പൂവെല്ലാം വെച്ച് തലയിലും സെറ്റ് ചെയ്തു. പൂവെന്ന് പറയുന്നത് പ്ലാസ്റ്റിക് പൂവാണ്, പക്ഷേ കണ്ടാൽ പറയുമോ നല്ല പിച്ചിപ്പൂ പോലെ ഇരിപ്പില്ലേ. ഞാൻ കുറച്ചതങ്ങനെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പെട്ടെന്നായിരിക്കും ഓർക്കുന്നത്. സത്യം പറഞ്ഞാൽ പൂവിൻ്റെ കാര്യം മറന്നുപോയി. ഇന്നിപ്പോൾ രാവിലെ ഈ ഒരു പ്ലാസ്റ്റിക് പൂ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ ആ ഒരു പൂ വെച്ചൊക്കെ സെറ്റ് ചെയ്തു. ഓൺലൈനിലൊക്കെ നല്ല മണമുള്ള പിച്ചിപ്പൂവിൻ്റെ അതേ മണമുള്ള പൂ കിട്ടും കേട്ടോ. അങ്ങനെ വേദയെ ഞാൻ റെഡിയാക്കി മുടിയെല്ലാം കെട്ടി. ആദ്യം ലൂസ് ഹെയർ ഇട്ടിട്ട് പൂ വെച്ചു. അപ്പോൾ ഒരു ഭംഗി തോന്നുന്നില്ല. ആ മുടി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ഊരി ഊരി വരുന്നു. ലെങ്ത് ഇല്ലല്ലോ വേദയ്ക്ക്, ലെങ്ത് കുറവല്ലേ. അതുകൊണ്ട് ഹെയറിന് ലെങ്ത് കുറവായതുകൊണ്ട് പിന്നെ ഞാനൊന്ന് കെട്ടി വെച്ചിട്ട് പൂവെല്ലാം വെച്ച് കൊടുത്തു. അപ്പോൾ ഒതുങ്ങിയിരുന്നു കേട്ടോ മുടി. പക്ഷേ ബെറ്റർ ലുക്ക് ലൂസ് ഹെയർ ആയിരുന്നു. ലൂസ് ഹെയർ ഇളവി ഇളവി പോകുന്നുണ്ട് കേട്ടോ. 12 മണി വരെ ഇരിക്കേണ്ടതല്ലേ, അതുകൊണ്ട് ഞാൻ കരുതി കെട്ടി വെച്ച് കൊടുക്കാമെന്ന്.
എന്നിട്ട് കുക്കറിൽ പച്ചക്കറികൾ, സാമ്പാറിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികൾ വേവിക്കാൻ വച്ചിട്ടാണ് വേദയുടെ പുറകെ പോയത്. വെന്ത് സെറ്റായിരിക്കുകയാണ്. എന്തോ കുക്കർ തുറക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചപ്പോഴേക്കും അത് തുറന്നു. എനിക്ക് തോന്നുന്നു എയർ നിന്നിട്ടാവും തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതാണ് വേദയുടെ ഫൈനൽ ലുക്ക്. ബ്ലൗസ് ആക്ച്വലി കള്ളിക്കാട് അമ്മയ്ക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്തുകൊണ്ട് കൊടുത്തതാണ്. അമ്മ ഇടില്ല എന്ന് പറയും, അങ്ങനെ വേദയ്ക്ക് തച്ചതാണ്. വേദ പിന്നെ അധികം സ്കേർട്ടും ബ്ലൗസൊന്നും യൂസ് ചെയ്യില്ലല്ലോ, ഒറ്റ പ്രാവശ്യം ഇടും, പിന്നെ കളയും, കുത്തുന്നു കുത്തുന്നു എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വലിയ പൈസ കൊടുത്തൊന്നും സ്കേർട്ടായാലും ബ്ലൗസിനായാലും വാങ്ങാത്തത് കേട്ടോ. സാമ്പാറിൽ പുളി ഇടാൻ മറന്നുപോയി. പിന്നെ പൊടികളൊന്നും ഇട്ടില്ല കേട്ടോ, അതാണ് സാമ്പാർ വെള്ള കളറിലിരിക്കുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് അതുകൊണ്ടാണ് വേദയ്ക്ക് സ്കേർട്ടായാലും ബ്ലൗസായാലും ഞാൻ അധികം കാശ് മുടക്കി ചെയ്യാത്തത്. അവൾ ഇടത്തില്ല, ഒറ്റ പ്രാവശ്യം ഇട്ടിട്ട് ദൂരെ കൊണ്ട് കളയാം. അമ്പലത്തിൽ പോലും അവൾ ഇടത്തില്ല കേട്ടോ. ഇത് ചീമയ്ക്ക് നമ്മുടെ ഈ വീട് പാലുകാച്ചിന് ഒരു 5-6 വർഷം മുന്നേ ചീമ പാലുകാച്ചിന് വാങ്ങിച്ച് സ്റ്റിച്ച് ചെയ്ത് ഇട്ടിരുന്ന സ്കേർട്ടാണ്. വേദ എവിടെ നിന്നോ ചെന്ന് തപ്പിക്കൊണ്ട് വന്നു. അപ്പോൾ അത് നോക്കിയപ്പോൾ ഓക്കെയാണ്. ഹിപ്പ് ചെറിയൊരു ലൂസായിരുന്നു, അതിനെ ഒന്ന് ഓൾട്ടർ ചെയ്തെടുത്തു. പക്ഷേ എന്നിട്ടും അവിടെ വെച്ചിട്ട് നോക്കിയപ്പോൾ കറക്റ്റ്, എവിടെ ഇട്ടു എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ വന്ന് വീട്ടിൽ വന്ന് ഇട്ട് നോക്കിയപ്പോൾ വീണ്ടും ലൂസായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെല്ലാം വെച്ചിട്ട് സെറ്റ് ചെയ്തു. എന്നിട്ട് വേദയെ പറഞ്ഞു വിട്ടിട്ട് ദേ ഞാൻ അങ്ങോട്ട് കയറി. അയ്യോ, അടിച്ച് വാരാനും വലയെല്ലാം ഏട്ടൻ അടിച്ച് വാരി തന്നേ. ഉമ്മ കേട്ടോ, അടിച്ച വാരിയെന്ന് പേര് മാത്രമേ ഉള്ളൂ, ബാക്കി ഫുൾ ഞാൻ ഒന്നേന്ന് അടിച്ച് വാരേണ്ടി വന്നു. എവിടെയാണ് ഏട്ടൻ വലയടിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഇവിടെ എല്ലാം ഫുൾ തുടച്ച്, സാധാരണ വെള്ളം മുക്കി നനച്ച് തുടയ്ക്കാറുണ്ട്, അത് ഇരട്ടി പണിയാണ് കേട്ടോ. കാരണം നമ്മൾ വെള്ളം മുക്കി തുടയ്ക്കുമ്പോൾ അതിൻ്റെ വീണ്ടും അഴുക്ക് വീണ്ടും ആ തുണി തന്നെ വച്ചിട്ട് വീണ്ടും വെള്ളം മുക്കി തുടയ്ക്കുമ്പോൾ അഴുക്ക് വീണ്ടും വീണ്ടും അവിടെ തന്നെ ആവും കേട്ടോ. അതിനെക്കാട്ടി ഡ്രൈ ആയിട്ടുള്ള തുണി വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പൊടി തുടച്ചെടുത്താൽ നല്ല നീറ്റാവും. ഞാൻ സാധാരണ മാസ്കൊക്കെ വെച്ചിട്ട് പൊടിയടിക്കാൻ കയറാറുണ്ട്. ഇന്നിപ്പം വീഡിയോ ഒക്കെ എടുക്കുന്നില്ലേ എന്ന് കരുതി മാസ്കൊന്നും വെച്ചില്ല. പിന്നെ അവസാനം വരെയും മാസ്ക് വെക്കാണ്ടാണ് ചെയ്തത്. തുമ്മി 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 ഞാൻ ചത്ത് കേട്ടോ. സോ ഞാൻ പറഞ്ഞു വന്നത്, ഉണങ്ങിയ തുണി വെച്ച് ഇങ്ങനെ വെറുതെ പൊടി തുടച്ചാൽ മാത്രം മതി. അല്ലാതെ വെള്ളം നനച്ച് തുടയ്ക്കാൻ നിന്നാൽ കുറേ നേരത്തെ പണിയുണ്ട് കേട്ടോ, നല്ല പണി കിട്ടും. ഇതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. ഇനി നമ്മൾ എങ്ങനെയൊക്കെ തുടച്ച് വെച്ചിരുന്നാലും ഒരാഴ്ച മാക്സിമം ഒരു മാസം, ഒരു മാസമൊന്നും പോവില്ല. അതിനു മുന്നേ വീണ്ടും പൊടിയും വലയും ആകെ ഒരു കോലായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഇത് തന്നെയാണ് ഭേദം. ഞാൻ ഈ നനഞ്ഞ തുണിയെല്ലാം തുടച്ച് തുടച്ച് ഇവിടെയൊക്കെ താഴെ വൈറ്റ് കളറിലെ ബോർഡാട്ടോ, അത് ഫുൾ അഴുക്കായി. അത് പിന്നെ തുടച്ചിട്ട് പോകുന്നുമില്ല, ഇരട്ടിപ്പാടായി. ഇപ്പം ഞാനങ്ങനെ നനഞ്ഞ തുണി വെച്ച് തുടയ്ക്കാറില്ല കേട്ടോ. എല്ലാം നല്ല തുടച്ച് വൃത്തിയാക്കിയ ശേഷം ഇന്നലെ കഴുകി വെച്ചിരുന്ന വിളക്കും കാര്യങ്ങളൊക്കെ പറക്കി വെച്ച് കേട്ടോ. പക്ഷെ സത്യം കേട്ടോ, ഈ വലയൊക്കെ അടിച്ചിടുമ്പോൾ ഒരു ഐശ്വര്യം വീടിന് എവിടെ നിന്നെങ്കിലും വരും കേട്ടോ, ഒരു പ്രത്യേക ഐശ്വര്യം വരും. അത്രയും ആദ്യം ആ ലിവിങ് ഏരിയ ഞാനൊന്ന് ക്ലിയർ ചെയ്ത ശേഷം മുകളിൽ കയറി കേട്ടോ. മുകളിൽ കയറി ഇവിടെ ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ട് ഇറങ്ങുകയാണെങ്കിൽ നമ്മുടെ ഡോബി വന്നതെല്ലാം ക്ലിയർ ചെയ്തോളും. അവിടെ ഇവിടുത്തെ ഡോബിയുടെ വർക്ക് കഴിയുമ്പോൾ താഴത്തെ എൻ്റെ വർക്കും കഴിയും. അങ്ങനെ ഒരു പ്ലാനിങ്ങിൽ ഞാൻ ആ ലിവിങ് ഏരിയ മാത്രം ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം മുകളിൽ വന്ന് ബാക്കി ക്ലീൻ ചെയ്യുകയാണേ. വസ്ത്ര താൽക്കാലികമായിട്ട് നിർത്തിയെങ്കിലും ഓർഡേഴ്സ് ഞാൻ പറയുന്നില്ലേ, അത് നമുക്ക് സ്റ്റോക്കുള്ള സാധനങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ഇനി വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. കുറച്ച് സാരികളും കുറച്ച് മെറ്റീരിയലും മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് കോട്ട് സെറ്റുകളും. കോട്ട് സെറ്റ് ഏറ്റവും കുറച്ച് ഓർഡർ വരുന്നത് സ്മോൾ സൈസിനാണ് കേട്ടോ. നമ്മളതിലുള്ള സാധനം ഇനിയുള്ളത് സ്മോൾ സൈസ് മാത്രമേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ പോകുന്നത് എക്സൽ സൈസ്. എക്സലും ലാർജും ഒക്കെ പോവും, പക്ഷേ സ്മോളും മീഡിയം പോകാൻ വലിയ പാടാണ്. എല്ലാവരും എക്സലും ലാർജും ഒക്കെയാണ് ചോദിക്കുന്നത്. ഏറ്റവും കൂടുതൽ എക്സലും ഏറ്റവും പോകാൻ ബുദ്ധിമുട്ട് സ്മോൾ സൈസും. ഇപ്രാവശ്യം ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയത്, സ്റ്റോക്ക് വന്നപ്പോൾ അതിൽ ഒരു കോട്ട് സെറ്റ് എല്ലാ സൈസും സ്മോൾ സൈസാട്ടോ വന്നത്. സാധാരണ നമുക്ക് വരുമ്പോൾ സ്മോൾ, ലാർജ്, മീഡിയം, എക്സൽ അല്ലെങ്കിൽ ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ അങ്ങനെ ഒരു പാറ്റേണിലായിരിക്കും വരുന്നത്. ഇത് ഒരു കോട്ട് സെറ്റ് വന്ന 4 പീസും സ്മോൾ സൈസാണ് കേട്ടോ. അത് രണ്ടെണ്ണം ഇനിയും ഇരിപ്പുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു പീസുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അവസാനം ദേ കിച്ചൺ എത്തിയിട്ടുണ്ട്. 2-2:30 മണിയായപ്പോഴേക്കും കിച്ചണിലേക്ക് കയറി ഫാനും അവിടെ ഇവിടെ എനിക്കറിയില്ല എല്ലായിടും അടിച്ച് വാരി ക്ലീൻ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അൽമാരയൊക്കെ നേരത്തെ ഒക്കെ ഇപ്പോൾ തുണിയൊക്കെ മടക്കി വെച്ചപ്പോൾ എല്ലാം അടുക്കി പറക്കി വെച്ചിരുന്ന് അതൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ട് അൽമാരയ്ക്കകം തുറക്കേണ്ടി വന്നില്ല. ബാക്കി എല്ലാം ദേ ഫുൾ എനിക്ക് കൈ കാലും എത്തുന്ന സ്ഥലം, കണ്ണിന് കാണാൻ പറ്റുന്ന സ്ഥലം എല്ലാം ഞാൻ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. എവിടെ 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും പഴയ പടി തന്നെയാണ്. അങ്ങനെ ഒരു 4:30 മണി വരെ എൻ്റെ എന്താണ് ഞാൻ ഒരു ഇരിക്ക പോലും ചെയ്യാതെ ഫ്രിഡ്ജ് ഉൾപ്പെടെ ക്ലീൻ ചെയ്തു കേട്ടോ. എനിക്ക് ചെയ്താൽ അങ്ങ് അറ്റം വരെ ഞാൻ ചെയ്യും, ചെയ്തില്ലെങ്കിൽ അവിടെ കിടക്കട്ടെ എന്ന് കരുതും കേട്ടോ. ചെയ്യുമ്പോൾ പിന്നെ നടു ഒടിയണ വരെ മരണ ചെയ്യലാണ് കേട്ടോ. പിന്നെ എണീക്കാൻ വയ്യാതെ ഇരിക്കും ഞാൻ. അങ്ങനെ ഞാൻ ചെയ്യും, ഇരിക്കത്തില്ല കേട്ടോ. ഇരിക്കാതെ തന്നെ ഫുൾ പണിയും തീർന്നു കഴിഞ്ഞിട്ടേ ഇരിക്കത്തുള്ളൂ. ഇതിനിടയ്ക്ക് വെള്ളം കൂടി മാത്രം നടക്കും. അങ്ങനെ 4:30 മണിയായപ്പോൾ അതേ ഇവിടെ വന്നിരിപ്പുണ്ട്. അപ്പോഴേക്കും ഏട്ടൻ ചെന്ന് ചായയൊന്നും ഇടാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. രാവിലെ സാമ്പാർ വെച്ചത് കൊണ്ട് ആ ജോലി കഴിഞ്ഞു. ഇതിനിടയ്ക്ക് ഇവർക്കുള്ള ചോറ് കൊടുത്തു കേട്ടോ. ചോറും ഇന്നലത്തെ മീൻ വറുത്തത് മീൻ കറിയൊക്കെ ഇരുന്നു, അതെല്ലാം കൂടി വെച്ച് ചോറ് കൊടുത്തു. പിന്നെ ചായ ഇടാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഏട്ടൻ പുറത്ത് പോയി ചായ കുടിച്ചിട്ട് വേദയ്ക്ക് 2 ഉള്ളിവട വാങ്ങിച്ചിട്ട് വന്നു. 2 ഉള്ളിവട, ഒന്ന് എനിക്കും ഒന്ന് വേദയ്ക്കും വാങ്ങിച്ചു. ഞാൻ ഒരെണ്ണത്തിൻ്റെ പകുതി കഴിച്ചിട്ട് ബാക്കി വേദ കഴിക്കുകയാണ്. 5 മണിയായപ്പോഴേക്കും ഞാൻ ദേ കുളിച്ച് റെഡിയായി ഫുൾ പരിപാടികളും കഴിഞ്ഞ് വന്നു കേട്ടോ. ഇപ്പോഴാണ് സമാധാനമായത്. ബെഡ്ഷീറ്റുകൾ ഉൾപ്പെടെ കഴുകിയിട്ട് കേട്ടോ. അത് പിന്നെ വാഷിംഗ് മെഷീനാണ്. 2 ദിവസം കൊണ്ടിങ്ങനെ സോറി 2 പ്രാവശ്യമായിട്ടിങ്ങനെ കഴുകിയിട്ടു. ഇനി എനിക്കുള്ള ബാക്കിയുള്ള ജോലി എന്ന് പറയുന്നത് ചവിട്ടുമെത്ത മാറ്റുകൾ കഴുകാനിടുക. അത് ഞാൻ വാഷിംഗ് മെഷീനിലിട്ട് കഴുകാൻ കരുതി എന്നെക്കൊണ്ട് പറ്റത്തില്ല കേട്ടോ. ഇനി എല്ലാം കൂടെ ആകുമ്പോൾ എൻ്റെ നടു ഒടിഞ്ഞു പോവും. ഭയങ്കര വെയിറ്റുള്ള മാറ്റാണ് ബാത്റൂമിൻ്റെയൊക്കെ ഫ്രണ്ടിൽ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ചിലപ്പം ഭ്രാന്തളകുമ്പോൾ കൈകൊണ്ട് കഴുകും, ചിലപ്പോൾ ആറ്റിക്കൊണ്ടിട്ടൊക്കെ കഴുകുന്ന ഭ്രാന്തൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ആറ്റിക്കൊണ്ടിട്ട് കഴുകാനൊക്കെ ഭ്രാന്തളകി കൊണ്ടിട്ട് കഴുകി എൻ്റെ പണി പാളി. അതിനുശേഷം ആ പരിപാടിക്കൊന്നും പോവില്ല. വാഷിംഗ് മെഷീൻ തന്നെയാണ് സുഖം. പക്ഷേ അത്രയും അഴുക്കൊന്നും പോകത്തില്ല. എങ്കിലും എനിക്ക് കിടന്ന് ചാവാൻ വയ്യ. അതുകൊണ്ട് വാഷിംഗ് മെഷീനിലിട്ട് മാറ്റുകൾ കൂടി കഴുകാമെന്ന് കരുതി.
എന്നിട്ട് ഞാൻ കരുതി ചായയൊക്കെ കുളിച്ചിട്ടൊക്കെ വന്നിട്ടൊരു കോഫി സ്ട്രോങ് ആയിട്ട് കുടിക്കാമെന്ന് കരുതി. അപ്പോൾ ഒരു ഉന്മേഷമൊക്കെ കിട്ടും, ഒരു ക്ഷീണം പോലെ ഇത്രയും ജോലി ചെയ്തതല്ലേ, അതുകൊണ്ടൊരു കോഫി അങ്ങ് കുടിച്ചേക്കാമെന്ന് കരുതി. ഞാൻ ഏട്ടനോട് പറഞ്ഞു ഞാൻ കോഫി ഇടുന്നുണ്ട്, നിന്നാൽ കോഫി ഇട്ട് തരാം. അപ്പോൾ ചിലർക്ക് ഈ കറക്റ്റ് സമയത്ത് ചായയൊക്കെ കുടിച്ചില്ലെങ്കിൽ വല്ലാതെ തോന്നില്ലേ, അതുകൊണ്ട് ഏട്ടനൊക്കെ സ്ഥിരം കുടിക്കുന്ന ആ ഒരു ശീലം ഉള്ളത് കൊണ്ട് ഏട്ടൻ പോയി ചായ കുടിച്ചിട്ട് വന്നു കേട്ടോ. ഞാനതേ കോഫി ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ ഷുഗറിന് പകരം ജാഗറി ശർക്കര ഇടാമെന്ന് കരുതി. വല്ലപ്പോഴൊക്കെ ഇങ്ങനത്തെ ഭ്രാന്തളകും, അങ്ങനെ ശർക്കര ഇട്ടൊക്കെ കുടിക്കും. ആ ഒരു പഞ്ചസാര ഇടുന്നതിൻ്റെ സുഖം ഈ ശർക്കര ഇട്ടാൽ കിട്ടില്ല, അത് വേറെ കാര്യം. എങ്കിലും ഓരോ ദിവസം ഓരോ ഭ്രാന്താണ് കേട്ടോ. എന്തായാലും വീടൊക്കെ വൃത്തിയായി. ഇനി നാളെ ഒരു ദിവസം കൂടെ ഡോബിയെ വിട്ടാലേ കുറച്ചുകൂടെ വൃത്തിയാകത്തുള്ളൂ. കുറച്ചുകൂടെയൊക്കെ ഒന്നും കൂടെയൊക്കെ വൃത്തിയാകാനായിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഡോബി ക്ലീൻ ചെയ്തു എങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് നാളെ ഒന്നും കൂടെ വിടുമ്പോഴേ കുറച്ചുകൂടെ വീട് സൂപ്പറാവത്തുള്ളൂ. അപ്പോൾ ഇന്നിപ്പം ഞാൻ ക്ലീൻ ചെയ്യുന്നതിനൊരു കാരണമുണ്ട്. നമ്മൾ മിക്കവാറും അടുത്ത 2 ദിവസത്തിനുള്ളിൽ ഇവിടെ കാണില്ല, സ്ഥലം വിടുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ക്ലീൻ ചെയ്തിട്ടിട്ട് പോയാൽ പിന്നെ തിരുവോണത്തിൻ്റെ തലേ ദിവസമേ നമ്മൾ എത്തത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കരുതിയത്, ഞാൻ കരുതിയത് വൃത്തിയാക്കിയിട്ടിട്ട് പോകാം. തിരുവോണത്തിൻ്റെ തലേ ദിവസം വന്നിട്ട് പച്ചക്കറികൾ അരിഞ്ഞു വെക്കണം, അത്തപ്പൂ ഇടണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം കൂടി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇതൂടെ നടക്കത്തില്ല. അതുകൊണ്ടാണ് എല്ലാം ചെയ്ത് വെച്ചിട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു സർപ്രൈസ് ഉണ്ടെന്ന്. അത് യാത്ര സർപ്രൈസ് അതൊന്ന് വേറെ, അതിനെക്കാട്ടി വലിയൊരു സന്തോഷം വരുന്നുണ്ട്. അത് ഞാൻ നാളത്തെ വീഡിയോയിൽ എന്താണ് ആ സന്തോഷം എന്നുള്ളത് പറയുന്നതായിരിക്കും കേട്ടോ. യാത്ര പോകുന്നുണ്ട്, എല്ലാ വർഷവും നമ്മൾ തിരുപ്പതി പോവാറുണ്ട്. അതുപോലെ പോകണമെന്ന് മനസ്സിൽ കരുതുന്നുണ്ട്. നടക്കുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല കേട്ടോ. നമ്മൾ കാശ്മീർ പോകാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് നടന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തിരുപ്പതി യാത്രയും നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എല്ലാ വർഷവും തിരുവോണത്തിന് പോവാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കരുതിയത് ക്രിസ്മസ് ടൈമിന് പോകാമെന്നാണ് കരുതിയത്. പക്ഷേ ദൈവം വിളിച്ചു കേട്ടോ, തിരുവോണത്തിന് തന്നെ വരണം എന്നൊരു നിമിത്തം നമുക്കുണ്ടായത് കൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇപ്പോൾ പോവാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അറിയത്തില്ല പോവോ ഇല്ലയോ എന്നുള്ളത് കൺഫേം ആയിട്ടില്ല കേട്ടോ. പോയിട്ട് പോയി എന്ന് പറയാം, പക്ഷെ മനസ്സിലൊരാഗ്രഹമുണ്ട് അങ്ങോട്ടേക്ക് പോകണം. അതുകൊണ്ടാണ് ഞാൻ വസ്ത്രയുടെ ആ ഒരു ഇത് മാറ്റി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരാഴ്ചയൂടെ കഴിഞ്ഞാൽ വസ്ത്ര പിന്നെ തിരുവോണം കഴിയുന്നത് വരെ, തിരുവോണം പിന്നെ അത് കഴിഞ്ഞിട്ട് ഗീത ചേച്ചിയുടെ മകൻ്റെ കല്യാണമുണ്ട്. അത്രയും ദിവസം വരെ നമ്മൾ കുറച്ച് ബിസി ആയിരിക്കും. അപ്പോൾ പിന്നെ ഓർഡേഴ്സൊന്നും എടുക്കുന്നുണ്ടാവത്തില്ല. നമ്മൾ പോകുന്നവരെയുള്ള ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കും. പോകുന്ന കാര്യവും കൺഫേം ആയിട്ടില്ല. എന്തായാലും കൺഫേം ആയില്ലെങ്കിലും ചിലപ്പോൾ നമ്മൾ പോവുകയാണെങ്കിലും, അതുകൊണ്ടാണ് ഞാൻ വീടെല്ലാം നേരത്തെ എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടുള്ളത്. ഇനി അഥവാ പോയാലും നമ്മൾ വന്നിട്ട് വേറെ പണികളൊന്നുമില്ല, ഒന്നും കൂടെ അടിച്ച് വാരി തുടച്ചൊക്കെ ഇട്ടാൽ മാത്രം മതിയാവും കേട്ടോ. പിന്നെ വലയടിക്കലോ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. എന്നിട്ട് രാത്രിയായി. രാത്രിയായപ്പോഴേക്കും ഞാൻ ഫ്രൈസ് ഉണ്ടാക്കുക കേട്ടോ വേദയ്ക്ക്. ഇന്നെന്തോ എനിക്ക് വലിയ ക്ഷീണമില്ല, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ക്ഷീണിച്ച് പോകുന്നതാണ്. ഇന്നെന്തോ എനിക്ക് ഭയങ്കര ക്ഷീണമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഫ്രീസറിൽ ക്ലീൻ ചെയ്തപ്പോൾ ഫ്രൈസ് ഇരുന്നു. അപ്പോൾ അതിനെ ഞാൻ വേദയ്ക്ക് വറുത്ത് കൊടുക്കാമെന്ന് എഴുതി എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെ വറുത്ത് വേദയ്ക്ക് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താണ് ഏട്ടനോട് പറഞ്ഞൊരു ചിക്കൻ കറി വാങ്ങിച്ചിട്ടൊരു ഇന്നലെ വാങ്ങിയ പൊറോട്ട ഫ്രിഡ്ജിലിരിക്കുന്നു, എനിക്ക് കൊത്തു പൊറോട്ട ഉണ്ടാക്കാനായിട്ട് കൊതിയായേ. അങ്ങനെ ഏട്ടനോട് ഒരു ചിക്കൻ കറി വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഏട്ടൻ വാങ്ങിച്ചിട്ട് വന്നു. അതിന് ഞാൻ ഹാഫ് കറി മതി എന്ന് പറഞ്ഞു കേട്ടോ. കാരണം ജസ്റ്റ് പൊറോട്ട 2 പൊറോട്ട എന്തോ ഇരിപ്പുണ്ട്, അതിലൊരു കൊത്തു പൊറോട്ട ഉണ്ടാക്കാമെന്ന് കരുതി. സാധാരണ കടകളിൽ ചിക്കൻ കറിയിലല്ലേ ചിക്കൻ കൊത്തു പൊറോട്ട ഉണ്ടാക്കുന്നത്. ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഈ പൊറോട്ട ഇരിക്കുകയാണെങ്കിൽ അതിനെ കട്ട് ചെയ്ത് വെച്ചിട്ട് കുറച്ച് സവോളയൊക്കെ ഇട്ട് വഴറ്റി, തക്കാളിയൊക്കെ ഇട്ട് കുറച്ച് മസാലകളൊക്കെ ഇട്ട് മുട്ടയൊക്കെ ചിക്കിയിട്ട് അങ്ങനെയാണ് ഞാൻ കൊത്തു പൊറോട്ട ഉണ്ടാക്കുന്നത്. ഈ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഒരു പുതിയ പരീക്ഷണമാണ്. ആദ്യം ചിക്കനെല്ലാം ഇങ്ങനെ പിച്ച് പിച്ചെടുത്ത ശേഷം ഞാൻ ചിക്കനും കറിയും എല്ലാം കൂടി ഒരു പാനിലിട്ട് ഒന്ന് തിളപ്പിച്ച് നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ട് 2 മുട്ടയോടെ അതിലേക്ക് ഇട്ട് ചിക്കിയെടുത്തു. എന്നിട്ട് പൊറോട്ടയും കുറച്ച് സവോളയും കൂടി അരിഞ്ഞ് അതിൽ കൂടി ഇട്ട് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെയാണ് ഞാൻ കൊത്തു പൊറോട്ട ഉണ്ടാക്കിയത്. അങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ സാധാരണ അല്ലെങ്കിൽ ഉണ്ടാക്കുന്നത് ചിക്കൻ്റെ ഗ്രേവിയോ കറി ചിക്കനോ ഒന്നും വാങ്ങത്തില്ല. ജസ്റ്റ് പൊറോട്ട എടുത്ത് കടുകല്ല എണ്ണ ഒഴിച്ചിട്ട് സവോളയും തക്കാളിയൊക്കെ വഴറ്റി ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് ചിലപ്പോൾ ന്യൂഡിൽസ് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കും. അതൊക്കെ നല്ല ടേസ്റ്റാട്ടോ. ഇന്നിപ്പോൾ എന്തോ ഇങ്ങനെ കഴിക്കാനായിട്ട് കൊതിയായി. അങ്ങനെ ഞാൻ ഏട്ടനോട് പറഞ്ഞ് വാങ്ങിച്ചു, അങ്ങനെ കഴിക്കാമെന്ന് കരുതി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊത്തു പൊറോട്ട. ഭയങ്കര ഇഷ്ടമൊന്നുമല്ല, ഇഷ്ടമാണ് കൊത്തു പൊറോട്ട. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ പോയാൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരുണ്ടാക്കുന്ന വേറെ രീതിയാണെന്ന് തോന്നുന്നു, പക്ഷേ ഞാൻ എൻ്റേതായ രീതിയിൽ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. വൈകുന്നേരത്തേക്ക് സാമ്പാർ ഇരിപ്പുണ്ട്. ഏട്ടൻ ഇന്നെന്തോ ഏട്ടന് പൊറോട്ടയും സാമ്പാറും കഴിക്കാൻ കൊതിയാകുന്നു എന്ന്. ദേ സവോളയൊക്കെ ചീത്ത കേട്ടോ, കേട് സവോള. പോട്ടെ. പൊറോട്ടയും സാമ്പാറും ഭയങ്കര കോമ്പിനേഷൻ എന്നാണ് ഏട്ടനും അമ്മയൊക്കെ കള്ളിക്കാട് അമ്മയൊക്കെ പറയുന്നത് കേട്ടോ. ഞാൻ കഴിച്ച് നോക്കിയിട്ടുമില്ല, എനിക്കതിൻ്റെ ഇഷ്ടം അറിയുകയും വേണ്ട. നമ്മൾക്ക് ആ ഒരു ഇഷ്ടമുണ്ടല്ലോ, പൊറോട്ടയും ഇറച്ചിയും പൊറോട്ടയും മുട്ടക്കറിയും എന്നൊക്കെ ഉള്ള ആ ഒരു ഇഷ്ടം മാറി പൊറോട്ടയും സാമ്പാറും വേണ്ട. ഞാനതുകൊണ്ട് ഇതുവരെയും ടേസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഏട്ടൻ പണ്ടും കണ്ട NCCക്കോ എന്ത് കുന്തത്തിനോ പോയപ്പോഴും കണ്ട് അവിടെ നിന്നൊക്കെ കഴിച്ചിട്ടുള്ള പൊറോട്ടയും സാമ്പാറും കൊതിയാവണമെന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ സാമ്പാർ വീട്ടിൽ വെച്ചതുണ്ട്, പോയി പൊറോട്ട വാങ്ങിച്ചിട്ട് വന്നിട്ട് ഏട്ടന് പൊറോട്ടയും സാമ്പാറും കഴിക്കാൻ കൊതിയാവണം നാളെ പറയുന്നുണ്ട്. അപ്പോൾ ശരി, ഏട്ടൻ പൊറോട്ടയും സാമ്പാറും കഴിച്ചോ. ഞാനും വേദയും ദേ കൊത്തു പൊറോട്ട കഴിക്കുകയാണ്. വേദയ്ക്ക് കൊത്തു പൊറോട്ട ഇഷ്ടമല്ല. കൊടുത്തപ്പോൾ കൊള്ളാന്നൊക്കെ പറഞ്ഞ് കഴിച്ചിട്ട് ശകലം കഴിച്ചിട്ട് അവൾ ബാക്കി വെച്ചിട്ട് പോയട്ടോ. അവൾക്ക് ഇഷ്ടമല്ല, പക്ഷെ ഞാൻ കഴിച്ചു, എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് കഴിച്ചു. കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ പൊറോട്ട. അപ്പോൾ കടയിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ആ ഗ്രേവി നന്നായിട്ട് വറ്റിച്ചെടുക്കുക, അതിലേക്ക് ഒരു 2 മുട്ട ചെക്കിയിടുക, പൊറോട്ടയും സവോളയും കൂടെ അതിൽ കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. കൊത്തു പൊറോട്ട റെഡി. കൊത്തു പൊറോട്ട റെഡി, സാമ്പാർ റെഡി, പൊറോട്ട റെഡി. ഏത് വേണോ ആർക്ക് കഴിക്കാം. ഏട്ടനോട് വേണമെന്ന് ചോദിച്ചപ്പോൾ ഏട്ടന് വേണ്ടാന്ന് പറഞ്ഞു. ഏട്ടൻ ഈ വക സാധനങ്ങളൊന്നും കഴിക്കില്ല കേട്ടോ. പൊറോട്ട പോലും ഏട്ടൻ കഴിക്കില്ല. ഇന്നിപ്പോൾ എന്താണാവോ കൊതി തോന്നിയിട്ട് കഴിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഏട്ടന് ഇഷ്ടമല്ല പൊറോട്ട, ബിരിയാണി, നാടൻ ഫുഡുകളാണ് ഇഷ്ടം. അതൊന്നും ഇഷ്ടമല്ലാത്ത ഞാനും വേദയും രണ്ടുപേരും മൂന്ന് പേരും മൂന്ന് ധ്രുവത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. എങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ പോകുന്നു. ഏട്ടൻ നല്ല ചൂട് പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് കണ്ടപ്പോൾ മുട്ടക്കറിയോടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നിങ്ങനെ ആലോചിച്ചു കേട്ടോ.
അപ്പോൾ ഞങ്ങൾ കഴിക്കുകയാണ്. ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുത്ത ശേഷമേ ഏട്ടന് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏട്ടൻ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും കൊത്തു പൊറോട്ടയും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. നാളെ നല്ലൊരു പുതിയ വിശേഷം വരുന്നുണ്ട്. ഉറപ്പായിട്ടും എല്ലാവരും കാണുക. എന്താ വിശേഷം എന്നുള്ളത് വെയിറ്റ് ചെയ്തിരുന്ന് കാണുക. നിങ്ങളെപ്പോലെ തന്നെ ഞാനും എക്സൈറ്റഡ് ആണ്. ആ സന്തോഷം, ആ വിശേഷം എന്താണെന്ന് നിങ്ങളോട് പറയാനായിട്ട്. യാത്രയുണ്ട്, അത് വേറെ കാര്യം, അത് വേറെ, പക്ഷേ ഇത് വേറെ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് പുതിയ നല്ലൊരു വിശേഷമായിട്ട് നമുക്കുടനെ കാണാം. ടാറ്റാ.